Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സുധീഷിനെ നിധിയെയും വിളിച്ചു വരുത്തി പോലീസുകാർ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. അതിനുശേഷം ഇവരുടെ മാരേജ് സർട്ടിഫിക്കറ്റും കൊടുത്തു. അങ്ങനെ സുധീഷിനെ കൊണ്ട് ഏതൊക്കെ പേപ്പറിൽ ഒപ്പൊക്കെ ഇടിയിച്ചു. സുധീഷ് ഒപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഈ പേപ്പർ അങ്ങ് കൊടുക്കുക. അതുപോലെ തന്നെ ദീ നിധിയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു. അപ്പോൾ ഇതാ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ എന്ത് സർട്ടിഫിക്കറ്റാന്ന് ചോദിച്ചു നിധി. ഏ എന്നതായത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ എസ് ഐ സാർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോൾ സുധീഷ് എൻ്റെ ദൈവമേ പെട്ടു. അപ്പോഴത്തേക്കും അയ്യോ സത്യം പറഞ്ഞാൽ ഈ പഠിച്ച പാസ്സായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് പോലെ കല്യാണത്തിന് വേണ്ട അല്ലേ സാറേ എന്ന് പറഞ്ഞ സുധീഷ് ഇങ്ങനെ നിൽക്കും. നിധി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ആപ്പോ ഒപ്പം ചിരിയായിട്ട് നമ്മുടെ സുധീഷ് നിന്നങ്ങ് വിരകും അവിടെ. അപ്പം നിധി അതാ ഉദ്ദേശിച്ചതേ ഏ എന്ന് പറയുമ്പം കുട്ടി കുട്ടി ഇഷ്ടമില്ലാതെയാണോ ഇവനെ ഇവിടെ വെച്ച് വിവാഹം കഴിച്ചത് എന്ന് ആ ഗോപിച്ചേട്ടൻ ചോദിക്കാം. നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നിയമപരമായി കഴിഞ്ഞതിൻ്റെ രേഖയാണിത്, നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുമ്പോൾ നിധി നടുങ്ങി. ആ സർട്ടിഫിക്കറ്റ് കണ്ടപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് നിധി ഇങ്ങനെ നോക്കൂ കേട്ടോ. സുധീഷ് അതിനേക്കാൾ ഒച്ചത്തിൽ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാണ്. എന്നാ ചെയ്യണ്ടേന്ന് അറിയത്തില്ല. അപ്പോൾ എന്താ അപ്പോൾ സാർ നിയമപരമായിട്ട് ഭാര്യ ഭർത്താവോ എന്ന് ചോദിച്ചപ്പോൾ എന്താ ഗോപേട്ട ഇത്, എല്ലാവരും കൂടെ നമ്മളെ എന്താ വിഡ്ഢികളാക്കുകയാണോ, ഈ കുട്ടിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പം അത് പിന്നെ സാറേ എനിക്ക് പറഞ്ഞുകൊണ്ട് സുധീഷ് ഇങ്ങനെ നിൽക്കുക. കുട്ടി വിവാഹം കഴിഞ്ഞാൽ നിയമപരമായി ഭാര്യയും ഭർത്താവും ആയില്ലേ, അതിനിപ്പോ എന്താ കുഴപ്പം ഏ എന്നാ ഗോപിച്ചേട്ടൻ ചോദിച്ചു. എന്താടാ കുഴപ്പമെന്ന് സുധീഷിനോട് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല സാറേ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ വേണ്ട സാർ, അങ്ങനെ നിയമപ്രകാരം ഒന്നും മാരേജ് വേണ്ട എന്ന് നിധി പറയാ. ഏ എന്ന് വെച്ചാൽ കുട്ടി എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് സാറ് പറഞ്ഞു. അത് പിന്നെ സാർ ഞാൻ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒന്നിന് തയ്യാറായത്, അല്ലാതെ നിയമപ്രകാരം കല്യാണം കഴിക്കൊന്നും വേണ്ട എന്നിങ്ങനെ നിധി പറയുക കേട്ടോ. ഏ എന്നും പറഞ്ഞ് പോലീസുകാരിങ്ങനെ നിൽക്കുക. എൻ്റെ ഈശ്വര എല്ലാം പൊളിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പാമ്പിൻ്റെ വായിൽ വീഴുമെന്ന് ഉറപ്പായി എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് നിൽക്കുക. കുട്ടി എന്താ വിചാരിച്ചേ, ഇത് തമാശ കളിയാണെന്നാണോ എന്ന് സാറ് നിധിയോട് ചോദിച്ചു വഴക്ക് പറയുക. ഓരോ ദിവസത്തെ പണിയായിരുന്നു ഈ കല്യാണം. രണ്ടുപേരുടെ ഇഷ്ടപ്രകാരം കല്യാണം നടത്തി വല്ലാണ്ട് ഇവിടുന്ന് അങ്ങ് രക്ഷപ്പെട്ട് വിട്ടിട്ട് ഇപ്പൊ തമാശ കളിക്കുന്നു നീയൊക്കെ, നീയൊക്കെ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വഴക്ക് പറയുക. അപ്പോഴത്തേക്ക് സുധീഷിന് ടെൻഷനായി. അല്ലെങ്കിൽ തന്നെ ഈ കല്യാണത്തിന്റെ പേരിൽ മേളിൽ നിന്ന് ആയിരം ചോദ്യങ്ങളാ, ഞങ്ങൾ എന്താ ഇനി അതിന് ഉത്തരം കൊടുക്കണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായി സി ഐ സാറും എസ് ഐ സാറും കൂടെ വഴക്കുണ്ടാക്കുന്നത്. അപ്പൊ സാർ അല്ല എനിക്ക് എൻ്റെ അവസ്ഥ, നിധി നീ ഒന്നും മിണ്ടണ്ട, ഞാൻ ഇവരോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അല്ല എനിക്ക് പറയാനുള്ളത് എല്ലാം നമുക്ക് പറയാം, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ എല്ലാം പറഞ്ഞ് സാറിനെ മനസ്സിലാക്കിക്കോളാം, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞ് നിധിയെ സുധീഷൻ നൈസായിട്ട് പറഞ്ഞു വിടുക. നിധി അങ്ങ് പുറത്തു പോയി. അപ്പോൾ ഗോപേട്ടാ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ആ പെണ്ണിൻ്റെ വീട്ടുകാരെ വിളിച്ച് ഫോൺ ചെയ്ത് വരാൻ പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ സാറേ സാറേ വേണ്ട സാറേ, അയ്യോ അവളുടെ അച്ഛൻ ആശുപത്രിയില്ല, അതെ അവരിങ്ങോട്ട് വന്നാൽ എന്നെ അലുവ അരിയുന്നത് പോലെ അരിഞ്ഞു കളയും, ഞങ്ങൾ ജീവിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ സാറേ, ഉപദ്രവിക്കരുത് സാറേ എന്നൊക്കെ ഇങ്ങനെ സുധീഷ് പറയൂ കേട്ടോ. നീ ജീവിക്കാൻ തുടങ്ങിയെന്നുള്ളത് ശരി, പക്ഷെ ആ കുട്ടി അത് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പിന്നെന്ത് ചെയ്യൂടാന്ന് ചോദിച്ചു. കല്യാണം വേണ്ട, രജിസ്റ്റർ ചെയ്യണ്ട, എന്തോ നാടാ ഇതൊക്കെ. ഏ അത് അത് പിന്നെ അത് പിന്നെ ഈ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. ദേ അങ്ങനെ നമ്മുടെ സുധീഷ് അവരെ ഒരു തരത്തിൽ പറഞ്ഞ് ഇവരുടെ വരുതിക്ക് കൊണ്ടുവന്നു. ദേ അവളും കൂടെ അറിഞ്ഞിട്ടല്ലോ അവിടെ കല്യാണം നടന്നത്. അവളെന്താ കോമയിലായിരുന്നു അവിടെ കല്യാണം കിടന്നപ്പോൾ. അപ്പോൾ അവളൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത് അത് പിന്നെ സാറേ എന്ന് പേടിച്ചിട്ട് അവളുടെ അച്ഛൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് അവൾ പറയാതിരുന്നതെന്ന് സുധീഷ് പറയുക. ആ അവളുടെ അച്ഛൻ പെട്ടെന്ന് കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചതിലേ ഞാനൊരു തെറ്റും കാണുന്നില്ല എന്ന് ആ ഗോപിച്ചേട്ടൻ പറഞ്ഞു. ഈ ജനറേഷൻ എന്താ ഗോപിയേട്ടൻ ഇങ്ങനെ ആയിപ്പോയതെന്ന് ചോദിച്ചു അന്നേരം സി ഐ സാറ്, ദേ നിന്റെ പേരെന്താന്നാണ് പറഞ്ഞേ? അത് പിന്നെ സുധീഷ്. മോനെ മോനെ സുധീഷേ, എന്തോ ഒരു പെൺകുട്ടിയുടെ ജീവിതം സുരക്ഷിതമാക്കുന്നതിലെ കല്യാണത്തിന് വലിയ പങ്കുണ്ട്, ഉം നിനക്കറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ മറ്റുള്ളവർക്കെല്ലാം പറയാൻ എളുപ്പമാണ്, അതുപോലെ സിനിമയിലും പറ്റും, പക്ഷെ ജീവിച്ച് കാണിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തരാം കേട്ടോ. ഏഹ് ശരി സാറേ എന്ന് പറഞ്ഞു. ആ മര്യാദയ്ക്ക് ജീവിച്ച രണ്ടിനും കൊള്ളാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി പോവാ. അപ്പോൾ സുധീഷ് എന്ന് നിധിയുടെ അടുത്തിരുന്നു. താനെന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. അല്ലാണ്ട് പിന്നെ ഒരു ഫേക്ക് മാരേജ് ആണ്, നോ ഡ്രാമയാണെന്നൊക്കെ അല്ലാണ്ട് പറഞ്ഞെന്ന് ചോദിച്ചപ്പം അത് അതൊക്കെ ഓക്കെ, പക്ഷെ അവരിപ്പോൾ അത് സമ്മതിക്കണ്ടേന്ന് സുധീഷ് ചോദിക്കുക. എന്ന് വെച്ചാൽ നിയമപ്രകാരം കല്യാണം കഴിഞ്ഞെന്നാണ് അർത്ഥം. അപ്പോൾ അത് പിന്നെ എനിക്ക് ഈ സ്റ്റേഷനിൽ വെച്ച് കല്യാണം കഴിഞ്ഞത് അത് നിയമപ്രകാരം തന്നെയല്ലേ എന്ന് സുധീഷ് ചോദിക്കും കേട്ടോ. അശു ഇത് ഇപ്പോഴാണ് അവരെൻ്റെ അടുത്തത് പറഞ്ഞത് കേട്ടപ്പോൾ ഞാനാകെ ഷോക്കായി പോയി എന്ന് നമ്മുടെ നിധിയോട് സുധീഷ് പറയുക. നിധി ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ദേ അവരോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും രണ്ട് വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വരാൻ അവർ പറയും. അതോടെ എൻ്റെ കാര്യം കട്ടപ്പുകയാവെന്ന് പറയുമ്പോൾ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നിധി ചോദിക്കാം. എല്ലാവരും കൂടി ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നേ എന്ന് നിധി ചോദിക്കുമ്പം അത് തന്നെ എനിക്കും പറയാനുള്ളത്, എനിക്കറിയില്ല ശേ എന്ന് പറഞ്ഞിരിക്കുക സുധീഷ്. ആദ്യം അവർ തരുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങി നമുക്ക് മിണ്ടാതെ ഇറങ്ങി പോകാൻ നോക്കാമെന്ന് സുധീഷ് പറഞ്ഞു. അപ്പോൾ നിധി ഇങ്ങനെ നോക്കുക, ബാക്കി പുറത്ത് പോയി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് ചിന്തിക്കാം, ദേ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിലാവാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുക. എന്നിട്ട് സർട്ടിഫിക്കറ്റ് തന്നേക്കാൻ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് മേടിച്ചു. ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിച്ചേക്കണം, ഓക്കെ? അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ദേ മര്യാദയ്ക്ക് നല്ലപോലെ പോയി ജീവിക്കണം, ഒരു വർഷം കഴിയുമ്പോൾ കുട്ടിയായിട്ട് ഇവിടെ വന്ന് ഞങ്ങളെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഉറപ്പായി സാറെന്ന് പറഞ്ഞ സുധീഷ്. അപ്പോൾ നിധി ഇങ്ങനെ സുധീഷിനെ നോക്കുക കേട്ടോ, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. എന്നിട്ട് സുധീഷ് ഒരു തരത്തിൽ നിധിയെ ഉന്തി ഉരുട്ടി അവിടെ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ അവൻ പറഞ്ഞ പോലെ തന്നെ പെണ്ണ് ഇത്തിരി കൂടിയ ജീൻസാ കേട്ടോ സാറേ, ചെറുക്കൻ അത്ര കൂടിയ ജീൻസ് അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക നമ്മുടെ സി ഐ സാറും ഗോപി സാറും. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഈ മാരേജ് സർട്ടിഫിക്കറ്റും ഇങ്ങനെ കൈ പിടിച്ച് എന്താ ഇതാ എന്താ ഇതൊക്കെയെന്നാ ഞാൻ ചോദിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ഞാനും അതാ ഷോക്കായി നിൽക്കുന്നത്, നമ്മൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫാണോ ഇപ്പോൾ എന്ന് നിധി ചോദിക്കുമ്പം അല്ല അത് അവർ പിന്നെ പറയുന്നത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞെന്നോ, ഇയാൾ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ നിധി ചോദിച്ചു. അപ്പോൾ അതെങ്ങനെയാ ശരിയാവുന്നേ, അങ്ങനെയല്ലല്ലോ പറഞ്ഞിരുന്നത്, ആ സൂര്യയായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാൻ നമ്മളൊരു ഫേക്ക് മാരേജ് നടത്തുകയാണെന്നല്ലേ പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചു. ഇതെങ്ങനെ ശരിക്കുള്ള കല്യാണമാവുന്നേ എന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ ശരിയാണ്, നമ്മൾ കല്യാണം പോലെ അഭിനയിച്ചത് തന്നെയാ, പക്ഷേ ഇപ്പോൾ അവർ പറയുന്നത് ശരിക്കും കല്യാണമാണെന്നോ, അതങ്ങനെയല്ല എന്ന് അവരോട് നമ്മൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു നിധി. ആരോട്? ഇയാളോട് അച്ഛനോടോ? അപ്പൊ പോലീസിനോട് നമ്മൾ പറഞ്ഞില്ലേ? അത് ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാളുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ട് പോകാൻ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ കല്യാണം കഴിഞ്ഞതായിട്ട് അഭിനയിക്കാം, കൂടെ പോലീസുകാരും അഭിനയിക്കണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഏ പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം തന്നെ അവരെന്നെ അടുത്ത് ഉള്ളിലിട്ടേനെ എന്നും പറഞ്ഞായി. പിന്നെ നമ്മുടെ സുധീഷ് ഇയാള് അച്ഛൻ്റെ കൂടെ പറഞ്ഞയച്ചാൽ സൂര്യയായിട്ടുള്ള കല്യാണം അങ്ങ് നടത്തിയാനെ, അതിന് പകരമാണ് ഈ കല്യാണം എന്ന് ചോദിച്ചുകൊണ്ട് നിധി ദേഷ്യപ്പെടുക. ആണോന്നാ ഞാൻ ചോദിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ, അല്ല ഇതിപ്പോ ഞാൻ നടത്തിയതുപോലെയാണല്ലോ ഇയാൾ ഈ പറയുന്നത്, പിന്നെ ആരാണോ ഇത് നടത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് നിധി ദേഷ്യപ്പെടുന്നു. ശോ, ദേ സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടന്നാൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്ന് നിങ്ങൾക്കറിയാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക. അത് ഇയാള് ശോ എൻ്റെ ദൈവമേ, അപ്പം അറിയില്ലെന്ന് ചോദിച്ചു ദേഷ്യപ്പെട്ടപ്പോൾ എങ്ങനെ അറിയാനാ, എനിക്ക് സ്റ്റേഷനിൽ വെച്ച് കല്യാണം നടത്തി മുൻപരിചയം വല്ലതും ഉണ്ടോ, ഞാൻ ഇയാളെ പോലെയുള്ള അവസ്ഥയിൽ തന്നെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ച് സുധീഷ് ദേഷ്യപ്പെടും നിധിയോട് തിരിച്ച്. ഓഫ്, രജിസ്റ്റർ മാരേജ് നടത്താൻ ഒപ്പിട്ട് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അത് നമ്മൾ ഒപ്പിട്ട് കൊടുത്തായിരുന്നല്ലോ. ആ ശരി, ഞാനും ആ സമയത്ത് ടെൻഷനിലായിരുന്നു, ഇയാൾക്ക് ഓർക്കായിരുന്നില്ലേ ഞാൻ എന്താന്ന് ഹോളി ആഘോഷിക്കാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് വന്നായിരുന്നോ? എടോ ഞാനും ടെൻഷനിലായിരുന്നില്ലേ എന്ന് സുധീഷ് നിധിയോട് ചോദിക്കാം. നിധി ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇയാൾ ഇയാളുടെ പറച്ചിൽ കേട്ടാ എല്ലാം ഞാൻ അറിഞ്ഞിട്ട് ചെയ്തതുപോലെയാണല്ലോ, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. എൻ്റെ അച്ഛൻ എന്നെ കാണാൻ പോലും കൂട്ടാക്കാതിരുന്നത്, എൻ്റെ ചേട്ടൻ എന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയതെല്ലാം ഇതാ കാരണം, എനിക്ക് മനസ്സിലായി. നടന്നത് ശരിക്കുള്ള കല്യാണമാണെന്ന് അവർക്കറിയായിരുന്നു എന്ന് നിധി പറയുക കേട്ടോ. എനിക്ക് മാത്രം അത് മനസ്സിലായില്ല എന്നും നിധി പറയുവാണ്. ഞാൻ മാത്രം വെറും പൊട്ടിയായി എന്നൊക്കെ പറഞ്ഞ് കരയുക. ഇത്ര പഠിച്ചതും പാസ്സായതൊക്കെ വെറുതെ ആയെന്നും പറഞ്ഞായി. ഇങ്ങനെ ഒരു കല്യാണത്തിന് നിന്ന് കൊടുക്കാൻ പാടില്ല എന്ന് പോലും എൻ്റെ ബുദ്ധിയിൽ ഓടിയില്ല എന്നും പറയാം. കഴുത മര കഴുതയാ ഞാനെന്നൊക്കെ പറഞ്ഞ് നിധി നിന്ന് തലക്കെട്ടടിച്ച് നിന്ന് കരയുക. എന്നിട്ട് ദേ ഇതിനെല്ലാത്തിനും കാരണം ഇയാൾ ഒറ്റ ഒരുത്തനാണെന്നൊക്കെ നിധി ഇങ്ങനെ സുധീഷിനോട് പറഞ്ഞു. ഇത് വെറും ബൊമ്മ കല്യാണമാണ്, വീട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, പുറത്ത് പോയി നമ്മൾ തമ്മിൽ ഒന്നുമില്ല എന്നൊക്കെയല്ലേ അയാൾ എന്നോട് പറഞ്ഞിരുന്നത്, പിന്നെ എങ്ങനെ ഇത് നടന്നത് പറയാൻ പറഞ്ഞ് നിധി ദേഷ്യപ്പെടുന്നു. ഇങ്ങനെയുള്ള എങ്ങനെയാണിത് ശരിക്കുള്ള കല്യാണം എന്ന് പറ, പറയാനെന്ത് ഇയാൾക്കൊന്നും ഇല്ലയെന്ന് ചോദിച്ചു. സുധീഷ് ഇങ്ങനെ മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. എന്താ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന പറയാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സുധീഷ് നിന്നങ്ങ്, അപ്പം നിങ്ങളും കൂടെ അറിഞ്ഞിട്ടല്ലേ ഇതെല്ലാം നടന്നെന്ന് ചോദിച്ച് നിധി ഇങ്ങനെ സുധീഷിനോട് ഒച്ച വെച്ചോണ്ടേ ഇരിക്കാം. ആ സൂപ്പർ, എനിക്കിത് തന്നെ കിട്ടണം, ഇയാളെ സഹായിക്കാൻ വേണ്ടി വന്നതല്ലേ, എനിക്കിത് തന്നെ കിട്ടണം. ഇയാൾ പറഞ്ഞു എന്ത് വേണമെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു സുധീഷേ. അപ്പോൾ ഈ കാര്യം പറഞ്ഞ് എന്നെ കൺവിൻസ് ചെയ്യിപ്പിച്ച നിങ്ങളല്ലേ എന്ന് നിധി ചോദിക്കുമ്പം ശരിയാണ്, ഞാൻ തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇയാളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു മാസം മുൻപ് ഇയാൾ ആരാണെന്ന് പോലും എനിക്കറിഞ്ഞൂടായിരുന്നു. ഞാൻ ഇയാളുടെ വീട്ടിലേക്ക് വന്നത് വെറും ഡ്രൈവറായിട്ടാ. അവിടെ വെച്ച് ഇയാൾ കല്യാണക്കാരും പറഞ്ഞ് സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ സഹായിക്കാമെന്നൊന്ന് വിചാരിച്ചു പോയി. എനിക്ക് എൻ്റെ കുടുംബത്തിനും എന്ത് സംഭവിക്കുന്നു പോലും ഓർക്കാതെ ഇയാളുടെ കല്യാണം തടയാനാവുന്നത് ഞാൻ നോക്കി, സമ്മതിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞത് അതല്ല എന്നും പറഞ്ഞ് നമ്മുടെ നിധി പറയാൻ തുടങ്ങും. നിക്ക് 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 നിക്ക്, ഞാൻ പറഞ്ഞു തീർന്നിട്ടില്ല, നിക്ക്. ആ കല്യാണം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പോയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. പക്ഷെ ഞാൻ ഇയാളെ നിർബന്ധിച്ചിട്ടാണോ ഇയാൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നത്? ആണോ? ഏ പിന്നെ നോക്ക്, ഞാൻ പറയുമ്പോൾ കുട്ടിക്കൊന്നും തോന്നരുത്. അന്ന് രാത്രി സൂര്യ ഫോണിൽ വിളിച്ചപ്പോൾ ഇയാൾ എടുത്തതാണ് എല്ലാത്തിനും കാരണമായത്. വേണ്ട വേണ്ടാന്ന് ഞാനൊരു ആയിരം വട്ടം പറഞ്ഞല്ലേ, ഇയാളത് കേട്ടോ? ആ ഫോൺ എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പം ഇങ്ങനെ ഒന്നും സംഭവിക്കായിരുന്നില്ല എന്ന് സുധീഷ് നിധിയോട് പറയുക. പിന്നെ പിന്നാലെ ഗുണ്ടകളെ കൊല്ലാൻ ഓടിച്ചപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കയറിയതെന്ന് പറയുവാണ്. ആ സമയത്ത് അവിടെ വെച്ച് പോലും ഇയാൾ അച്ഛൻ്റെ കൂടെ പോകാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. നിധിക്ക് ഇനിയൊന്നും മിണ്ടാനില്ല. നിധിയെ വളച്ച് കൂട്ടി കുപ്പിയിലാക്കി അവിടെ വെച്ച് വാങ്ങിച്ചു കൂട്ടി അടിയുടെ വേദന അതെ ഇപ്പൊ പോലും എനിക്ക് മാറിയിട്ടില്ല എന്നും സുധീഷ് നിധിയോട് പറയൂ കേട്ടോ. ഹാ ശരി, അതൊക്കെ പോട്ടെ. ഇപ്പൊ പോലും ഇയാൾ ഇയാളെ പറ്റി മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ, ഈ സൈഡിൽ ഞാനൊന്നൊരാളില്ലേ, അത് ഇയാൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്നെ പറ്റി എന്തെങ്കിലും ഒന്ന് താൻ ആലോചിക്കുന്നുണ്ടോ? എൻ്റെ പൊന്നോ, ഒരു ഡ്രൈവറുടെ സ്ഥാനത്ത് നിന്ന് സഹായിക്കാൻ വേണ്ടി മാത്രം വന്ന് ഞാൻ ഇപ്പൊ ഹസ്ബൻഡിന്റെ സ്ഥാനത്ത് നിൽക്കുക. എൻ്റെ അവസ്ഥ കൂട്ടി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏ അപ്പോഴത്തേക്ക് നീ ഇത് ശരിയാണല്ലോ എന്നിങ്ങനെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അല്ല, ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ എന്തിനാ ഇയാളെ കല്യാണം കഴിക്കുന്നത്? എനിക്കിതിന്റെ ആവശ്യം എന്താ? ഏ ഞാൻ പോലും വിചാരിക്കാതെ ഇപ്പൊ എൻ്റെ കല്യാണം പോലും നടന്നില്ലേ, അതിന് ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ സുധീഷ് നിധിയോട് ചോദിക്കണം. ഇയാൾക്ക് ഇയാളുടെ ഫ്യൂച്ചറിനെ പറ്റി വലിയ സ്വപ്നങ്ങളൊക്കെ ആയിരുന്നില്ലേ, അതുപോലെ എൻ്റെ കല്യാണക്കാര്യത്തെ പറ്റി എനിക്കും ഉണ്ടായിരുന്നു കുറേ സ്വപ്നങ്ങളെന്നൊക്കെ സുധീഷ് നിധിയോട് പറയാം. ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുമെന്ന് ചോദിച്ചു. ഞാൻ അത് ഉദ്ദേശിച്ചല്ല. മതി മതി മതി, ഇതൊരു ബൊമ്മ കല്യാണം പോലെ കണ്ടാൽ മതി, എന്നോട് വേറെ വിവാഹം കഴിച്ചോളാൻ ഇയാൾ പറയുമായിരിക്കും, അതെനിക്കറിയാം എന്നൊക്കെ സുധീഷ് പറയാം. പക്ഷെ വേറെ ഒരു വിവാഹം എനിക്ക് കഴിക്കണമെങ്കിൽ ആദ്യം ഈ കല്യാണം ഡിവോഴ്സ് ചെയ്യണം, അതറിയോ ഇയാൾക്കെന്നൊക്കെ സുധീഷ് നിധിയോട് ചോദിക്കാം കേട്ടോ. അതോടെ കഴിഞ്ഞാൽ എൻ്റെ ഈശ്വരൻ എൻ്റെ രണ്ടാം കെട്ടുകാരനാവും, എൻ്റെ ദൈവമേ, അങ്ങനെയുള്ള ഒരുത്തിന് ആര് കല്യാണം കഴിക്കുമെന്നൊക്കെ ചോദിച്ചു ഭയങ്കര കരച്ചില്ല. ദേ ഇയാളുടെ വീട്ടിൽ ഇയാളും ഇയാളുടെ ചേട്ടനും കഴിഞ്ഞ പിന്നെ മക്കളായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ നീ ഇയാളുടെ ചേട്ടൻ്റെ കല്യാണമാണെങ്കിൽ അത് കഴിഞ്ഞു. എൻ്റെ കാര്യം അത് അങ്ങനെയാണോ? എനിക്ക് മൂത്തതൊരാൾ, താഴെ വേറെ രണ്ടുപേര്. ചേട്ടൻ്റെ കല്യാണമാണെങ്കിൽ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടുമില്ല. ഏഹ് ആ സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് നാട്ടുകാരറിഞ്ഞ എന്താ പറയാന്നറിയോ? ചേട്ടൻ എന്തോ പ്രശ്നമുള്ളത് കൊണ്ടാണ് അനിയൻ്റെ കല്യാണം നടന്നെന്നല്ലേ പറയുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നിധി അതെല്ലാം കേട്ട് ഷോന്നും പറഞ്ഞ് നിൽക്കുക. ഞാൻ കാരണം ഇനിയുള്ള കാലം എൻ്റെ ചേട്ടൻ കൂടി അനുഭവിക്കേണ്ടി വരില്ലേടോ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര കരച്ചിൽ. ദേഹി ഡ്രൈവറായി പോയെടുത്തത് പെണ്ണിനെ അഴിച്ചു മാറ്റാനൊന്നും ആളുകൾ എന്നെ തെറ്റായിട്ട് പറയും ചെയ്യില്ലേ? ഞാൻ ഇയാളെ സഹായിക്കാൻ വന്നിട്ട് ഞാനിതൊക്കെ അനുഭവിക്കേണ്ട കാര്യമുണ്ടോ? ഇയാൾ തന്നെ പറ എന്നും പറഞ്ഞു സുധീഷ് ഇങ്ങനെ എല്ലാം പറയണു. ഇതൊന്നും പറയണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ ഇയാൾ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതാ, ഇയാൾ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചതെന്നായി. പിന്നെ എല്ലാം അറിഞ്ഞ പിന്നെ ഞാൻ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് ഇയാൾക്ക് സംശയമുണ്ടല്ലോ, അതിന് ഒരുപാട് വേദനിപ്പിച്ചു. ദേ ഹാ അങ്ങനെ ഒരു ഡ്രാമ ഇവിടെ കളിച്ചതുകൊണ്ട് ഇയാൾക്ക് വരാനിരുന്ന വലിയൊരു ദുരന്ത കല്യാണത്തിൽ നിന്ന് എസ്കേപ്പായി, അത്രയും ഞാൻ വിചാരിച്ചുള്ളൂ. ദേ ഇനിയിപ്പോൾ തനിക്ക് പഠിക്കാൻ പോകത്തില്ലേ, ജോലിക്ക് പോകത്തില്ലേ, ഏ എനിക്കിതുകൊണ്ട് എന്ത് ലാഭമുള്ളത്, എന്തെങ്കിലും ലാഭമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ നിധി ഇങ്ങനെ നോക്കുക കേട്ടോ.
അപ്പോൾ ശരിയാണല്ലോ എന്ന് നിധി ഇങ്ങനെ ചിന്തിക്കുക. പിന്നെ ഞാൻ വണ്ടിയിലുണ്ടോ താൻ പോരെ എന്ന് പറഞ്ഞിട്ട് സുധീഷ് എന്ന് വണ്ടിയിലിരിക്കുക. ദേ ഞാൻ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് താൻ പറഞ്ഞ് എനിക്ക് ശരിക്കും വേദനിച്ചു. ഞാൻ തനിക്ക് എല്ലാ സഹായത്തിനും ഉണ്ട്, പക്ഷെ ഞാൻ അറിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്ന് താൻ പറയും പറഞ്ഞ അതെനിക്ക് താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ് സുധീഷ് നേരെ വണ്ടിയിൽ പോയിരിക്കുന്നു. ഷോ, അങ്ങനെ നിധി സുധീഷിൻ്റെ അടുത്തേക്ക് വന്നു. സോറി, ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എനിക്കത് മനസ്സിലാവുന്നുണ്ട്, I am really sorry എന്നൊക്കെ പറഞ്ഞപ്പോൾ സുധീഷ് ഇങ്ങനെ കരയോടെ ഇരുന്നേ. ഓക്കെ, എന്നെ വിശ്വസിച്ച് തൽക്കാലം എൻ്റെ കൂടെ നിൽക്കാം, ഞാൻ എല്ലാം സെറ്റാക്കി തരാം, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധീഷ് പറയും. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ നിധി വണ്ടിയിൽ കയറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ നിധി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ സുധീഷിനോട് വീണ്ടും വീണ്ടും സോറി പറയാം. ഇനി താൻ അതിനെപ്പറ്റി ആലോചിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ എത്രമാത്രം സെൽഫിഷ് അല്ലേ എന്ന് നിധി സുധീഷിനോട് ചോദിക്കും കേട്ടോ. എന്നെപ്പറ്റി മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ദിവസം മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയ ആരായാലും ഒന്ന് ഷോക്കായി പോകുമെന്ന് സുധീഷ് പറയാം. എനിക്ക് മാത്രമാണ് പ്രശ്നമെന്ന് ഞാൻ വിചാരിച്ചെന്നും ഇയാൾക്കുള്ള പ്രോബ്ലംസ് ഞാൻ ആലോചിച്ചതേ ഇല്ല എന്നൊക്കെ നിധി പറയുമ്പം അത് വിട്ടേക്കുന്നേ, നമുക്ക് നോക്കാമെന്ന് സുധീഷ് പറയാം. വീട്ടിലിത് പറയണ്ടേ? അപ്പോൾ വീടിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, സർക്കാർ രേഖകളിൽ വരെ നമ്മൾ ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുമെന്ന് സുധീഷ് ചോദിക്കും കേട്ടോ. അപ്പോൾ അറിയില്ല, എനിക്ക് ആലോചിക്കണം, എന്നിട്ട് വേണ്ടത് ചെയ്യണമെന്ന് പറഞ്ഞു. ദേ ഷോ, അവൻ സൂര്യയായിട്ടുള്ള കല്യാണത്തിൻ്റെ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്തതാ, പക്ഷെ അതിനേക്കാളും വലിയ കുടുക്കിൽപ്പെട്ടതുപോലെ ആയെന്ന് പറയുമ്പം ഇതിപ്പോൾ ആ കങ്കാരുവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എത്ര വലിയ കുടുക്കിൽപ്പെട്ടാലും സാരമില്ലേ, അവൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല ഇയാളുടെ ജീവിതം എന്നേക്കുമായിട്ട് പോയേനെ എന്ന് പറയുക സുധീഷ്. ഷോ, എന്നാലും എന്നെ എന്നാലും എടോ അത് താൻ വിട്ടുകളാ, അതിനെപ്പറ്റി ചിന്തിക്കേണ്ട, ഈ പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാന്ന് ഞാനല്ലേ പറയുന്നത്, ഞാൻ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും സുഭാഷിൻ്റെ കോള് വന്നു. സുഭാഷിൻ്റെ കോള് വന്നു, ഏട്ടനാണല്ലോ എന്നും പറഞ്ഞെടുത്തു. എടാ മാല ആരെടുക്കും? അപ്പോൾ ഏ എന്ത്, ഞങ്ങളുടനെ അങ്ങ് എത്തും. ഓ, അപ്പോഴത്തേക്കും നികേഷ് വന്നു. പേര് ചോദിച്ചില്ലേ, പേര് എടാ ഒരു നിമിഷം പേര് നീ ചോദിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് സുഭാഷ് പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് നികേഷിൻ്റെ കൊടുത്തു. അതെ, പിന്നെ ഏട്ടത്തമ്മയുടെ പേരെന്താണെന്ന് ചോദിച്ചു. ഏ അയ്യോ ഏ എന്താന്ന്? അപ്പോൾ ഏട്ടത്തി അമ്മയോ? അപ്പോഴേക്കും ദേ നമ്മുടെ നിധി ഇങ്ങനെ നോക്കുക സുധീഷിനെ. അല്ല എനിക്ക് സുധീഷേട്ടൻ്റെ ഭാര്യ ഏട്ടത്തിയമ്മയല്ലേ, പേര് വിട്ടുപോയി, സുധീഷേട്ടൻ പറഞ്ഞിരുന്നോ? ഇല്ലല്ലോ. അത് പിന്നെ എന്ന് പറഞ്ഞ സുധീഷ് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നിധി ഇങ്ങനെ നോക്കുക കേട്ടോ. ഒന്ന് പറയുന്നേ, ആരെങ്കിലും ചോദിച്ചാലേ ഏട്ടത്തിയമ്മയുടെ പേരറിയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഒന്ന് പറയാൻ പറഞ്ഞു. അന്നേരം അത് പിന്നെ എടാ നിധി എന്നാടാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എന്താ എന്താന്ന് നിധി അവിടെ ഇരുന്ന് ചോദിക്കുന്നത്. അപ്പം ഒന്നുമില്ല എന്ന് പറഞ്ഞു സുധീഷ്. ആ ഓക്കെ ശരി എന്ന് വേഗം നിങ്ങൾ വരാൻ പറഞ്ഞു. ഫോണും കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിധി ചോദിച്ചു എന്താന്ന് അവർ ചോദിച്ചേന്ന്. ഏ എൻ്റെ പേരെന്തിനാ ചോദിച്ചേ? വെറുതെ ചോദിച്ചതാവും. ആക്ച്വലി എല്ലാവരും ഒറിജിനൽ മാരേജ് ആണെന്ന് വിചാരിച്ചിരിക്കല്ലേ, അവരോടല്ല എന്ന് പറയുന്നത് ഇപ്പൊ ചതിക്കുന്നത് പോലെ ആവില്ലേ എന്ന് സുധീഷ് പറയാം. ഉം സാരമില്ല നമുക്ക് നോക്കാം അല്ലേ എന്ന് സുധീഷ് നിധിയോട്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞോളാന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നോ വേണ്ട വേണ്ട, അത് ഞാൻ മാനേജ് ചെയ്തോളാം, ഇയാൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ, ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് നിധിയെ കൊണ്ട് പോവുക കേട്ടോ.
അവിടെ സുധീഷ് നിധി വെറ്റ്സ് വിധി നിധി എന്നുള്ളത് നാട്ടുകാരെ മുഴുവൻ വിളിച്ച് വലിയ കല്യാണം സംഭവം ഗംഭീരാക്കിയേക്കും അവർ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എല്ലാവരും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സുഭാഷ് ഏട്ടാ, എൻ്റെ അനിയത്തി ഇപ്പോൾ വരും, അവൾ ചെയ്തോളും, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്തു ചെയ്യേണ്ട ജോലിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ ആരതി ഒഴിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് തർക്കം വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതങ്ങനെ പെണ്ണുങ്ങൾക്ക് മാത്രമായിട്ട് ചില ജോലികളൊന്നുമില്ല എന്ന് സുഭാഷ് പറഞ്ഞു. സുഭാഷ് ഏട്ടനല്ലേ വീട്ടിലെ വീട്ടമ്മയുടെ എല്ലാ ജോലികളും ചെയ്യുന്നത്. അപ്പോൾ അതെ അതെ വെറുതെ ഒരു വീട്ടമ്മ എന്നും പറഞ്ഞ് ഓരോരുത്തർ കളിയാക്കുക. എടാടാ മതി മതി കേട്ടോ, ഈ ആശാൻ ഒരു ഹ്യൂമർ സെൻസിൽ അതാണ് കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുമ്പം ഇതുവരെ കാണാത്ത ലുക്കിൽ ദേ വരുന്ന നമ്മുടെ അച്ഛൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഭയങ്കര സ്റ്റൈലായിട്ട് വന്ന് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കര വാമ്പ സെറ്റപ്പ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും ടാറ്റാ.